കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ. പക്ഷേ സിനിമ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പാടാനും അഭിനയിക്കാനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ ഒരു പ്രൊഡ്യൂസറായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രയാസമുള്ള ഒരു ജോലിയാണ്. എന്തായാലും അവരത് നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ശ്രീ ഉണ്ണി, പിന്നെ ഇതിൻ്റെ script writer Indraprasad and Saneesh, lyrics എഴുതിയിരിക്കുന്ന ലിജോ ആണ്, മ്യൂസിക് ജെറിനുമായിട്ടായിരുന്നു ഞാൻ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ദുബായിലാണ് അല്ലേ? ദുബായിലല്ലേ? ദുബായിലാണ് അദ്ദേഹം. ഞാൻ പാടിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാം വീഡിയോ കോളിൽ വന്നിട്ട് ഇവിടെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞു. ഇതൊരു ഫാസ്റ്റ് നമ്പറാണ്. ഇപ്പോഴത്തെ യുഗത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഫാസ്റ്റ് നമ്പർ. നല്ല പാട്ടാണ്, നല്ലൊരു പാട്ടാണ്. പിന്നെ ഇത് ഇപ്പൊ ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്ന ഉള്ളി ലിറിക്കൽ വീഡിയോ ആണ്. ഇതല്ല സിനിമയിൽ വരുമ്പോഴത്തേക്ക് അത് ഇതിൻ്റെ നായകനും ബാക്കിയുള്ള വേറെ രീതിയിലുള്ള ഒരു പാട്ടായിട്ടാണ് മാറുന്നത്. ഇപ്പം ജസ്റ്റ് ലിറിക്കൽ വീഡിയോ, അതായത് ലിറിക്സ് എഴുതി കാണിച്ചുകൊണ്ട് ആ പാട്ട് മാത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ DOP Vishnu Royal, chief associate Siraj, printing partner Santhosh and arts, അവർക്കെല്ലാം തന്നെ എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും ഞാനൊരു നാല് വരി പാടണമെന്ന്. പക്ഷേ ഇവിടെ ഇത് വരുന്നതിന് മുമ്പ് ഞാൻ പാടുന്നത് ശരിയല്ലെങ്കിൽ കൂടെ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരാഗ്രഹം നാല് വരി ഒരു പല്ലവി ഞാൻ പാടാം. ഞാൻ പാടാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സലീം അവിടെ എക്കോ കേട്ടു തുടങ്ങി. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ആരും അങ്ങനെ എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ അദ്ദേഹം വലിയൊരു സ്ഥാനത്തെത്തേണ്ട ഒരു മനുഷ്യനാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മിക്കവാറും എൻ്റെ ഫംഗ്ഷൻ എന്തുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തിനെ വിളിക്കാറുണ്ട്. അപ്പം ഇവിടെ ഈ എസ്പെഷ്യലി ഈ കാലത്ത് ഒരുപാട് പാട്ടുകാരാണ്, ഒന്നും രണ്ടുമല്ല. പണ്ട് വിരലിലെണ്ണാവുന്ന 10ഓ 15ഓ പാട്ടുകാരുള്ള സ്ഥാനത്ത് ഇപ്പൊ 15,000 പാട്ടുകാർ, 10,000 അല്ല 15,000 പാട്ടുകാരാണ്. അപ്പൊ അതിനിടയിൽ ഒരു ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very difficult. കിട്ടുന്നത് ഭാഗ്യം എന്ന് തന്നെ പറയാം. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നത് എൻ്റെ ഇവിടെ ഇരിക്കുന്ന ചിമിട്ടുകളാണ്. കാരണം ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞ് ഇവരുടെ കൂടെ സഹവസിക്കുമ്പോഴത്തേക്ക് ടോപ്പ് സിംഗറിൽ ഞാനും ആ പ്രായമായിട്ട് മാറും. പക്ഷെ ഞാൻ ഒരുപാട് വയസ്സുണ്ടെന്നുള്ള കാര്യം വേറെ. 45 വർഷമായി ഞാനിവിടെ ഈ ഫീൽഡിൽ ഇരിക്കുന്നു. പക്ഷേ ജോർജ് സാറ് പറയുന്നതല്ല കേട്ടോ, 45 വർഷമായി അതല്ല, വിനയപൂർവ്വം പറയാണ്. ഇവരെയൊക്കെ എനിക്ക് പേടിയാ.
ഇവരത് മാത്രം ഇതായിട്ട് എടുത്തിട്ടു. എന്തായാലും അങ്ങനെ എന്നെ നിലനിർത്തിക്കൊണ്ട് പോയത് മീഡിയാസും അതുപോലെ തന്നെ നമ്മുടെ പ്രബുദ്ധരായ മലയാളികളുമാണ്. രണ്ട് കൈയടിയും തന്ന് എന്നെ കഴിഞ്ഞ റിലീസായ തുടരും എന്ന ചിത്രം വരെ എത്തിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും.